നമസ്കാരം. പ്രധാന വാർത്ത വായിക്കുന്നത് സുക്കൂർ തെരുവത്ത്. പ്രധാന വാർത്ത: കാസർഗോഡ് കാഞ്ഞങ്ങാട്ടേക്ക് പോകുന്ന സുക്കൂറിന്റെ ബസ് പൊട്ടിയിട്ട് ടയർ പൊട്ടിപ്പോയെന്ന് അദ്ലാർ ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിന് പറഞ്ഞു കേട്ടന്. അദ്വാൻചാന്റെ മോക്ക് അപ്പളെ കാസിന്റെ പ്രശ്നത്തിന് മാറിയെന്ന് പറഞ്ഞ കേട്ടന്. നബീസാന്റെ മോക്ക് പറഞ്ഞ പുതിയാപ്പിള മാറിനല്ലോ, അത് വേറൊരു കഥ. കാസർഗോഡ് വികസനം വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളെ MP കരുണാകരന് ചർച്ച ചെയ്യാൻ വേണ്ടിട്ട് കേന്ദ്രത്തിലേക്ക് പോയി നിന്ന് വേറൊരുത്തൻ പറഞ്ഞു കേട്ടിന്.
മംഗലം മുടങ്ങിയത് എനിക്ക് കിട്ടാൻ മതിയോ? അതിന്റെ പ്രതികരിക്കാം.
പിന്നെ സ്പോർട്സ്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരം ജയിക്കണമെങ്കിൽ ഇന്ത്യക്ക് കുറെ സമയം ബെസർപ്പ് വെക്കേണ്ടി വരുമെന്ന് ഔക്കറിഞ്ഞിപ്പോ വിളിച്ചിട്ട് പറഞ്ഞിന്. വാർത്ത വിശദമായിട്ട്, കാസർഗോഡിനേക്ക് കാഞ്ഞങ്ങാട്ടേക്ക് പോകുന്ന സുക്കൂർ മേങ്ങിട്ട് പുതിയ ബസ്സിന്റെ ചില്ലിലേക്ക് ഏതോ സ്കൂളിലെ പൊട്ടിത്തെച്ച നായിഞ്ചാമൊക്കെ പുള്ളന്മാർ കല്ലെറിഞ്ഞിട്ട് ക്ലാസ് പൊട്ടിനോലു. അള്ളാഹു ആയില്ല നേരാകളാന്ന് അള്ളാഹ്ക്കല്ലാണ്ട് വേറെ മക്കളൊക്കെ അറിയില്ല. മക്കളെ എന്ത് കഥയെന്ന് അറിയില്ല. എന്തിനു ഓറാ ബസ്സിലേക്ക് കല്ലെറിഞ്ഞത്? എന്ത് ഓർക്കാ ഇന്ത്യ മക്കൾക്ക് ഇതിന്റെ എല്ലാം ആവശ്യം കണ്ടറ കുട്ടിക്ക് ഉപ്പ ഉണ്ടാ പുലാഴ്ച മക്കൾക്ക് ഓർ എന്തിനു ഓർ കല്ലെറിഞ്ഞത്? എന്തും കാട്ടു ഓന്റെ സുക്കൂറിന്റെ ബസ്സിന് കല്ലെറിഞ്ഞത് ഇൻഷൂറിന്റെ പൈസ കെട്ടാത്തോണ്ട് ഇൻഷൂർ ബസ്സിന് ഇല്ലാലോ എന്ന് അദ്ലാർ ഇപ്പൊ വിളിച്ചിട്ടാകുമ്പോ പറഞ്ഞു. അന്തോഞ്ചനെ ഒക്കെ പറഞ്ഞ് പുതിയ പ്ലാൻ 30 പൗണ്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട് കാശ് കൊടുത്തിട്ടാ നേരെ കൊടുക്കാൻ കഴിഞ്ഞിട്ടാന്ന് പറഞ്ഞിട്ട് മംഗലം മാറിയെന്ന് പറഞ്ഞു കേട്ടേ. ഇപ്പൊ ഇതിന്റെ വിശദ വിവരം ഞമ്മക്ക് കിട്ടണമെങ്കിൽ നമ്മളെ പ്രതിനിധി സുക്കൂർ തെരുവത്ത് ഇപ്പൊ ഓന് ഇവിടെ ലൈനുണ്ട്. ഞാൻ ഓനോട് ചോദിച്ചു നോക്കട്ടെ എന്ത് കഥ എന്തായി എന്നുള്ളത് നമുക്ക് ഇപ്പൊ ഓനോട് വിശദമായിട്ട് പറയാം. സുക്കൂറെ, എന്ത്ര കഥ, എന്ത്ര അന്തോഞ്ചാനെ മോളെ പുതിയാപ്പിള മാറിയത്? എന്ത് പ്രശ്നം? എന്ത് ഓർക്ക് കാസിന്റെ പൈസ കൊടുക്കാൻ കഴിയാത്ത കൊണ്ടല്ല ബാണ്ട് അറിഞ്ഞിട്ടാ, അല്ല പുതിയാപ്പിള കള്ളുകുടിക്കുന്നവർക്ക് അറിഞ്ഞത് കൊണ്ടാ? എന്ത് കഥ എന്ന് അറിഞ്ഞിട്ടാലോ? എന്ത് കഥ എനിക്ക് പറഞ്ഞു നീ എന്തെങ്കിലും വേറെ എന്തെങ്കിലും വിശേഷം ഉണ്ടോ?
ഹലോ ഹലോ, കേക്കാമോ പോക്കർച്ച?
ആ
ഇത് ആ പുതിയ മോന്റെ കഥ എല്ലാം ഇപ്പൊ അറിഞ്ഞ് ഏകദേശം കഥ ഒരു കാസിന്റെ ചെങ്ക് ഒരു മുന്നേ ഒത്തിരി 50 പോണ വെച്ചിട്ട് ഒരു 30 പോണെ കൊടുത്തിട്ടു. അതല്ലാതെ വലിയൊരു പിത്തിന അതിന്റെ ഉള്ളിൽ പോയിന്ന് പറയുന്നതായിരുന്നു. അതുകൊണ്ട് ഭയങ്കര ജനക്കൂട്ടം ഇവിടെ ആശങ്കയായി നിൽക്കുന്നുള്ളത്. ഏത് സമയത്തും ആക്രമണം പൊട്ടിപ്പുറപ്പെടാനുള്ള എല്ലാ സാധ്യതകളും അവിടെ ഉണ്ട്. എന്താ വെച്ചാൽ ഇപ്പോൾ അവിടെ മംഗളം മുടക്കിയതിന്റെ ആളാരെന്നുള്ളത് പറഞ്ഞ അത് ബോയ്ക്കാനത്തെ ആരോ എന്ന് പറയുന്നതും കേട്ടിനാഞ്ഞി. അത് ആരെന്ന് നമ്മക്ക് അറിഞ്ഞിട്ടാ. പിന്നെ അതാണ് ഇപ്പോൾ നമുക്ക് അരസ് കിട്ടിയ വാർത്താ പത്രിക പോക്കർച്ച.
ഓക്കെ സുക്കൂറ, നീ തന്നെ നന്ദി. ഓ നേരെ പറഞ്ഞില്ല, കാരണം എന്താ കഴിഞ്ഞ മാസം ശമ്പളം ഓനെ നേരെ കൊടുത്തിട്ട് അതിനോട് കളി പറയാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് പോട്ടു, ഓ പറഞ്ഞൊക്കെ തേച്ച് നമ്മുടെ ഒന്നും വേണ്ട. അപ്പൊ അന്തഞ്ചാനും മോക്ക് പറഞ്ഞ് പുതിയ മാറിന് കുറെ കുറെ ഉറപ്പായിട്ടുണ്ട് ഇപ്പൊ. പിന്നെ കളിന്റെ കാര്യം പറയുന്നെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ കളി ഉണ്ടല്ലോ. കളി ഉണ്ടെങ്കിൽ ഒരു ജയിക്കണമെങ്കിൽ ഒരു ബോൾ ഇടണം, ഒരു ബാറ്റോട് തയ്ക്കണം. തയ്ക്കണമെങ്കിൽ ഈ ഇന്ത്യ മക്കൾക്ക് ബാറ്റ് പിടിക്കാൻ അറിഞ്ഞിട്ട് വേണ്ടത് കളിക്കണമെങ്കിൽ. അത് ഇന്ത്യ തോക്കാൻ തന്നെ ചെയ്യും. ഓരോ ലക്ഷണം കാണുമ്പോൾ തോക്കുന്ന പോലെ ഉണ്ട്.
അതെ.
അത് വിട്. പിന്നെ എന്താക്കാന് അള്ളാഹു അലി എന്തെങ്കിലും ആക്കട്ടെ. ഇപ്പൊ ഇത്ര സമയം കേട്ട നിങ്ങൾക്ക് ബോളത്തരം പ്രാന്ത് എന്നല്ലാണ്ട് ഞാൻ എന്ത് പറയാനും അച്ഛനെ. വാർത്ത കഴിഞ്ഞ അടുത്ത വാർത്ത നോക്കട്ടെ. ഞങ്ങൾ സമയം ഉണ്ടെങ്കിൽ ഒരു ഏറെ ഏറെ ആകുമ്പോൾ ഞങ്ങൾ വായിക്കും. ഞങ്ങൾ ബെസത്തുണ്ട് പോയി നോക്കട്ടെ. ചായ കുടിച്ചിട്ട് വരുന്നു ഇൻഷാ അള്ളാഹ്. ഇനി പോയിട്ട് രണ്ട് തെങ്ങിൽ കയറാനുണ്ട്. എന്തെല്ലാം പോയി ആക്കേണ്ടത്? അപ്പോ തെങ്ങിൽ കയറണമെങ്കിൽ ഇതിനും അതിനും പോയിട്ട് അതിന്റെ ഇതായിട്ട് ഇവിടെ ഭ്രാന്ത്. രണ്ട് തെങ്ങിൽ അതിലാത്ത കയറിയിട്ട് പൈസ കിട്ടണം കിട്ടിയിട്ടാ ഭയങ്കരമായിട്ട്.